ഇത് Mass Motors നിന്നാണ്. ഹീറോൻ്റെ മാസ്റ്റർ എഡ്ജ് വണ്ടി വർക്കിന് കയറിയിട്ടുണ്ടായിരുന്നു. നമുക്ക് അതിൻ്റെ ക്ലച്ച് സൈഡ് ഓയിൽ ലീക്കായിട്ടാണ് കയറിയായിരുന്നത്. അപ്പോൾ ഞാൻ ഫസ്റ്റിലത്തെ വീഡിയോയിൽ അതിൻ്റെ ഡീറ്റെയിൽസ് കംപ്ലയിൻറ്റ് കംപ്ലയിൻറ്റ് ഡീറ്റെയിൽസ് കാണിച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഈ ക്ലച്ച് സൈഡ് മാത്രമല്ല, നമുക്ക് ഗിയർ ബോക്സിൻ്റെ ഭാഗത്തും ചെറിയൊരു ലീക്ക് ഉണ്ടായിരുന്നു. അപ്പോൾ അത് ക്ലിയർ ചെയ്യാനായിട്ട് നമ്മൾ അഴിച്ച് ക്ലീൻ ചെയ്ത് റീസെറ്റ് ചെയ്യാൻ വെച്ചാണ് കേട്ടോ. അപ്പോൾ നിലവിൽ കാരണം ഗിയർ ബോക്സ് ഇങ്ങനെ ഫുള്ളായിട്ട് അഴിച്ചാലാണ് നമുക്കത് ക്ലീ ആ ഓയിൽ സീൽ കാര്യങ്ങൾ മാറ്റാനായിട്ട് പറ്റുള്ളൂ. ഇതാണ് അതിൻ്റെ ഓയിൽ സീൽ. ഓയിൽ സീലും അതിൻ്റെ ഈ ബെയറിങ്, അതിനോടനുബന്ധിച്ച് തന്നെ gasket, breather pipe, gear oil ഇതടക്കമാണ് നമ്മൾ മാറ്റി റീസെറ്റ് ചെയ്യണത്. ഇതിപ്പോൾ കൂട്ടത്തിൽ കൂടെ മാറ്റി പോയത് കൊണ്ട് തന്നെ മെച്ചം എന്താ വെച്ചാൽ ഇപ്പോൾ നിലവിൽ ഗിയർ ബോക്സ് ബെയറിങ് മാറ്റുന്നതിൻ്റെ ലേബർ മാത്രമേ നമുക്ക് വരുള്ളൂ. മറ്റേ ക്ലച്ചിൻ്റെ ഭാഗത്തെ വേറെ വണ്ടിയില്ല. കാരണം ഗിയർ ബോക്സ് അഴിച്ച് നമ്മൾ മാറ്റണമെന്നുണ്ടെങ്കിൽ ക്ലച്ച് ഭാഗം നമ്മൾ അഴിച്ചാലാണ് നമുക്ക് റീസെറ്റ് ചെയ്യാൻ പറ്റുള്ളൂ. അപ്പോൾ കൂട്ടത്തിൽ കൂടെ ചെയ്യുമ്പോൾ തന്നെ നമുക്ക് അതിനകത്ത് ലേബറിൽ ഒരുപാട് വ്യത്യാസം വന്നിട്ടുണ്ട്. മറ്റേ പാടെന്ന് പറയുമ്പോഴത്തേക്കും നമുക്കിപ്പോൾ ഗിയർ ബോക്സിൻ്റെ എമൗണ്ട് മാത്രമേ വരുള്ളൂ. അതല്ലെങ്കിൽ നമ്മളിപ്പോൾ ഫസ്റ്റ് നമ്മൾ ക്ലച്ചിൻ്റെ ഭാഗത്താണ് അഴിച്ചിരുന്നെങ്കിൽ ക്ലച്ച് ചാർജ് ക്ലച്ച് സെറ്റ് ചെയ്യുന്നതിൻ്റെ പൈസയും വരും. പിന്നീട് ലീക്ക് വരുന്ന സമയത്ത് വീണ്ടും എക്സ്ട്രാ കോസ്റ്റ് വരും. അതുകൊണ്ടാണ് നമ്മൾ അങ്ങനെ ഒരു സജഷൻ പറഞ്ഞതിൻ്റെ കേസ് കേട്ടോ. എന്തായാലും കൂട്ടത്തിൽ കൂടെ ക്ലിയർ ചെയ്തിട്ടുണ്ട്. അപ്പോൾ നമ്മൾ സെറ്റ് ചെയ്ത് റീസെറ്റ് ആക്കണുണ്ട് കേട്ടോ. അപ്പോൾ ഞാൻ അതിൻ്റെ ഡീറ്റെയിൽസ് ഒന്ന് വാട്സാപ്പിലേക്ക് ഒന്ന് സെൻഡ് ചെയ്യാം. അപ്പോൾ അയച്ചു കഴിഞ്ഞപ്പോൾ ഡീറ്റെയിൽസ് ഒന്ന് അപ്ഡേറ്റ് ചെയ്തെന്നുള്ളൂ. ഈ ഭാഗമൊക്കെ നല്ല നീറ്റായിട്ട് തന്നെ ക്ലീൻ ചെയ്ത് പക്കയായിട്ട് നമ്മൾ ക്ലീൻ ചെയ്ത് റീസെറ്റ് ചെയ്യുന്നുണ്ട്. കൂട്ടത്തിൽ നമുക്ക് അതിൻ്റെ ബെൽറ്റ് കംപ്ലൈൻറ്റ് ഉണ്ടായിരുന്നു. ബെൽറ്റും കൂടി കൂട്ടത്തിൽ മാറ്റി റീസെറ്റ് ചെയ്യുന്നുണ്ട് കേട്ടോ. വർക്ക് കംപ്ലീറ്റ് ആയിക്കുമ്പോൾ വിളിച്ചോളാം. അഴി ഞാനിപ്പോൾ ഗിയർ ബോക്സ് ഭാഗം അഴിച്ചപ്പോൾ ജസ്റ്റ് ഒന്ന് അപ്ഡേറ്റ് ചെയ്തെന്നുള്ളൂ. ഓക്കെ.